എണ്ണ പലഹാരങ്ങൾ അല്ലെങ്കിൽ എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ, നമ്മുടെ ആഹാരത്തിൽ കൂടുതലായിട്ട് എണ്ണ അല്ലെങ്കിൽ കൊഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോളോ ഫാറ്റി ലിവറൊക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇതിവിടെ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നൊരു കാര്യമാണ് അല്ലേ. നമ്മൾ കൂടുതൽ എണ്ണയും കൊഴുപ്പൊക്കെ കഴിക്കുന്നു, വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കുന്നു. ഈ എണ്ണ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലെത്തുന്നു, അത് നമ്മുടെ ലിവറിന് മുകളിൽ കൊഴുപ്പായിട്ട് ഇങ്ങനെ അടിഞ്ഞിരിക്കുന്നു. ഇത് നമുക്ക് ചിന്തിക്കാൻ ഭയങ്കര എളുപ്പമാണല്ലേ, നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പ്രധാന കാരണം, ഈ കൊളസ്ട്രോളിൻ്റെയും ഫാറ്റി ലിവറിൻ്റെയും പ്രധാന കാരണം ഇതല്ല. ഇവിടെ ഒരു പ്രശ്നം, നമുക്ക് ഈ പഞ്ചസാരയിട്ട് ചായ കുടിക്കും അല്ലെങ്കിൽ മധുരം കഴിക്കുന്നതുകൊണ്ടാണ് ഷുഗർ ഉണ്ടാകുന്നതെന്ന് വെച്ചിട്ട് പല ആൾക്കാരും പഞ്ചസാര ഇടാണ്ട് ചായ കുടിക്കും, എന്നിട്ടൊരു മല പോലെ ചോറ് കഴിക്കും. സ്വാഭാവികമായിട്ടും ഇവർക്ക് ഷുഗർ ഉണ്ടാവും, ഭാവിയിൽ വരും അല്ലേ എന്ന് പറയുന്ന പോലത്തെ ഒരു തെറ്റിദ്ധാരണയാണിത്. ഞാനിത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ വീടിനടുത്തുള്ള ചേട്ടനാണ്, അപ്പോൾ ഞാനൊരു ബജിക്കടയിൽ ഇങ്ങനെ നിന്നപ്പോൾ പുള്ളി അവിടെ വന്ന്, അപ്പോൾ ആ കടയിലെ ചേച്ചി ചോദിച്ചു കുറേ ദിവസമായിട്ട് കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞു ഞാനിങ്ങനെ ഫാറ്റി ലിവർ ഉണ്ട്, ഗ്രേഡ് 2 ആണ്, അത് കാരണം ഇപ്പോൾ എണ്ണ പലഹാരങ്ങളൊക്കെ നിർത്തിയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ കയറിയിട്ട് ഈ പൊരിച്ചതും എണ്ണ പലഹാരം കഴിക്കും. അപ്പോൾ എന്ത് പുള്ളി പറഞ്ഞാൽ അത്രയും കുറേ നാളായിട്ട് ഇങ്ങനെ കഴിക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും ഫാറ്റി ലിവർ വന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതെല്ലാം ഒഴിവാക്കി, ഇന്നിപ്പോൾ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചപ്പം ആഹാരമൊക്കെ അതേപോലെ കഴിക്കുന്നുണ്ട്, ചോറും രാവിലത്തെ ആഹാരവും രാത്രിയിലത്തെ ആഹാരമൊക്കെ നേരത്തെ കഴിച്ചിട്ടിരുന്ന പോലെ തന്നെ പുള്ളി കഴിക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് ഈ ഫാറ്റി ലിവറും കൊളസ്ട്രോളും ഒക്കെ വരുന്നത് നമ്മൾ അമിതമായിട്ട് ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചോറ് അമിതമായിട്ട് കഴിക്കുന്നു, ഓക്കെ, ചോറ് പ്രശ്നമെന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ട് ചപ്പാത്തി അമിതമായിട്ട് കഴിക്കുന്നു. ഇനി ചപ്പാത്തിയും പ്രശ്നമെന്ന് മാറ്റിയിട്ട് നമ്മൾ തിന കഞ്ഞി വെച്ച് കുടിക്കുന്നു എന്ന് വെച്ചോ, എല്ലാത്തിനും നമുക്ക് കാർബോഹൈഡ്രേറ്റ് കിട്ടും. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിൽ കൂടുതൽ ഈ ഷുഗറും അന്നജമൊക്കെ ചെന്ന് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള ശരീരം ഉപയോഗിക്കും, ബാക്കി എടുത്തിട്ട് കൊഴുപ്പായിട്ട് അതിനെ മാറ്റും. ശരീരത്തിന് അങ്ങനെ മാറ്റാൻ ലിവറിന് അങ്ങനെ മാറ്റാൻ സാധിക്കും. കൊഴുപ്പായിട്ട് മാറ്റിയിട്ട് അത് നമ്മുടെ ലിവറിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. ലിവറിൻ്റെ മുകളിൽ ഇങ്ങനെ കൊഴുപ്പായിട്ട് അടിയും. പിന്നെ ലിവറിൽ നിന്നൊക്കെ പോയി പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കൊഴുപ്പായിട്ട് അടിയും. മനസ്സിലായില്ലേ? ഇത് ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്, നമ്മൾ കൂടുതലായിട്ട് അമിതമായിട്ട് ആഹാരം കഴിക്കുന്നത് കൊണ്ട്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മൾ എണ്ണ പലഹാരങ്ങളും അതുപോലുള്ള വറുത്തതും പൊരിച്ചതും കഴിച്ചാൽ ഈ ഒരു പ്രോസസ്സിനെ, ഈ ഒരു പ്രക്രിയയെ അതൊന്ന് ത്വരിതപ്പെടുത്തും. നല്ലതല്ല, ശരിയാണ്. പക്ഷേ അതിൻ്റെ പ്രധാന കാരണം ഈ കൊളസ്ട്രോളിൻ്റെയും ഫാറ്റി ലിവറിൻ്റെയും നമ്മൾ അമിതമായിട്ട് ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതാണ് ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ എണ്ണപ്പലഹാരങ്ങൾ കുറയ്ക്കണം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ, നമ്മൾ ചിന്തിക്കും ഈ എണ്ണപ്പലഹാരമാണ് പ്രശ്നം, എണ്ണ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ പോകുന്നു, ലിവറിലടിയുന്നു, രക്തത്തിലൂടെ ഒഴുകുന്നു. അപ്പോൾ നമ്മൾ അത് നിർത്തും. എന്നിട്ട് നമ്മൾ പഴയതുപോലെ തന്നെ ചോറും ചപ്പാത്തിയും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ കഴിക്കും, മധുരം കഴിക്കും. മധുരം കഴിച്ചാൽ ഈ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഫാറ്റി ലിവറിനും കൊളസ്ട്രോളിനും എന്തെങ്കിലും മാറ്റം കാര്യമായ രീതിയിലുണ്ടാവില്ല. ഇത് ഞാൻ സെയിം ഈ പ്രമേഹ രോഗികൾക്ക് വരുന്നൊരു പ്രശ്നമാണ്. പ്രമേഹം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചസാര ഇടാണ്ട് ചായ കുടിക്കും, എന്നിട്ട് ആഹാരത്തിലൊന്നും പ്രത്യേകിച്ച് വലിയ ബാലൻസ്ഡ് ഡയറ്റിലേക്കൊന്നും പോവില്ല. സ്വാഭാവികമായിട്ടും പ്രമേഹം വരുമല്ലോ. അപ്പോൾ ആളുകൾ ഒരു നിഗമനത്തിലെത്തും, നമ്മൾ ആഹാരത്തിലൊന്നും ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, ഈ അസുഖങ്ങളൊക്കെ എന്ത് ചെയ്താലും വരുമെന്ന്. ഇങ്ങനത്തെ തെറ്റിദ്ധാരണകളാണ് ഇതിൻ്റെ കാരണം.